ചിത്ര അയ്യർ എന്ന ഗായികയുടെ സ്വരം തെന്നിന്ത്യയാകെ തരംഗമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സ്വപ്നക്കൂട് എന്ന ചിത്രത്തിലെ ഇഷ്ടമല്ലട, ക്രോണിക് ബാച്ചിലറിലെ ചുണ്ടത്ത് ചെത്തിപ്പൂ എന്നീ മലയാള ഗാനങ്ങൾ ഇന്നും ആസ്വാദക ഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കുടുംബ വാർത്തകൾ എന്ന ചിത്രത്തിലെ തങ്കമണി താമരയായി എന്ന ഗാനത്തിലൂടെയാണ് ചിത്ര അയ്യർ മലയാള പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ചത്. മലയാളത്തിലെന്ന പോലെ തമിഴ്, തെലുങ്ക് ഗാനലോകത്തെ പ്രമുഖ സംഗീത സംവിധായകരുടെ പാട്ടുകൾക്ക് ചിത്ര അയ്യർ സ്വരം പകർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ ഗായിക സംഗീത ലോകത്ത് സജീവമല്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ ഗായിക തന്റെ തിരിച്ചുവരവിനായി ഒരുങ്ങുകയാണ്. രണ്ടു തവണ കോവിഡ് ബാധിതയായതിനെ തുടർന്ന് അത് തന്റെ ശബ്ദത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നും ഒരിടയ്ക്ക് സംഗീത ലോകത്തു നിന്നും വിരമിക്കാൻ വരെയുള്ള തീരുമാനത്തിലേക്ക് താൻ എത്തുകയുണ്ടായി എന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിലൂടെ ഈ ഗായിക പങ്കുവെക്കുകയുണ്ടായി. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തു നിന്നും മതിയായ അവസരങ്ങൾ ലഭിക്കാത്തതിനാലാണ് താൻ നിലവിൽ പാടാത്തതെന്നും ഇപ്പോൾ സ്വന്തമായൊരു മ്യൂസിക് ബാൻഡ് ആരംഭിച്ചിട്ടുണ്ടെന്നും ചിത്ര അയ്യർ പങ്കുവച്ചു.